ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മൾ പലരും പല പല വേദനകളിലും പല പല സങ്കടങ്ങളിലുമായി നമ്മൾ മുന്നോട്ട് കടന്നു പോവുകയാണ്. ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും ജീവിതത്തിന്റെ വഴികളിലൂടെ കടക്കുമ്പോഴും പല പല രോഗത്തിന്റെ പ്രയാസങ്ങളുടെ വഴികളിൽ പല ആളുകളും സങ്കടപ്പെട്ടുകൊണ്ട് കഴിഞ്ഞുകൂടുമ്പോൾ ആ രോഗങ്ങൾക്കെല്ലാത്ത അള്ളാഹുവിന്റെ ഖുർആനിൽ ശിഫയില്ലാത്ത ഒന്നുമില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗത്തിന് ശമനം തരാത്ത ഒരു ദുആയോ ഒരു ദിക്റോ ഒന്നുമേ, എല്ലാത്തിനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവിധമാക്കപ്പെട്ട കാര്യങ്ങളും അള്ളാഹിന്റെ ഹബീബ് നമുക്ക് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ രോഗങ്ങൾക്കും മരുന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും അത് ചൊല്ലുകയും അത് അവരുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ള ഒരുപാട് പാഠങ്ങൾ നമുക്കറിയാം. എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് ഇഷ്ടങ്ങളും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആനുഭൂതികളുമെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഈ നിപ്പ പോലുള്ള ഈ രോഗങ്ങൾ കടന്നു വരുമ്പോ ആ രോഗങ്ങളെയൊക്കെ തടയാൻ, ഇനിയിപ്പോ നിപ്പ മാത്രമല്ല, വെള്ളപ്പാണ്ട് പോലെ, ഭ്രാന്ത് പോലെ, അതുപോലെയുള്ള മറ്റുള്ള രോഗങ്ങൾ പോലെയുള്ള എല്ലാ രോഗത്തിനുമുള്ള ഒരു ദുആ. ഈ ദുആ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൂടെ വരുന്ന എല്ലാവിധമായ സങ്കടങ്ങളെയും നമുക്ക് മാറ്റിക്കളയാൻ പറ്റും. ഈ ദുആ നമ്മൾ ചൊല്ലണം, നമ്മുടെ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കണം, നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊണ്ടൊക്കെ നമ്മൾ ഈ ദുആ നമ്മൾ ചൊല്ലിപ്പിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂൻ വൽ ജുദാമി വമിൻ സയ്യിൽ അസ്ഖാം. വളരെ ആത്മാർത്ഥപരമായിട്ട് ചെല്ലാനുള്ളതാണ്, നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ളതാണ്, ഭാര്യമാര് ചൊല്ലാനുള്ളതാണ്, ഭർത്താവ് ചൊല്ലാനുള്ളതാണ്. പ്രിയപ്പെട്ടവരെല്ലാം ചൊല്ലിക്കൊണ്ട് കടന്നു വരണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി വമിൻ സയ്യിൽ അസ്ഖാം. അല്ലാഹുവേ, വെള്ളപ്പാണ്ട് പോലെ, ഭ്രാന്ത് പോലെ, കുഷ്ഠം പോലെ, അതുപോലെ തന്നെ മറ്റുള്ള ഏതൊക്കെ രോഗങ്ങളുണ്ടോ ആ രോഗങ്ങൾ നിന്നെല്ലാം പടച്ചവനെ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നുവല്ലാ.
എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും മനസ്സറിഞ്ഞ് ദുആരക്കുമ്പോ ആ ദുആയ അള്ളാഹു തട്ടിക്കളയില്ല, ആ ദുആയ അള്ളാഹു ഖായിബാക്കില്ല, ആ ദുആയ അള്ളാഹു അവിടെ നിന്ന് വലിച്ചു കളയില്ല. അതുകൊണ്ട് ഈ ദുആ ഈ നിപ്പ പോലുള്ള പനികൾ പകർന്നു പിടിക്കുമ്പോൾ, ഏതെല്ലാം രോഗങ്ങൾ പകർന്നു പിടിക്കുന്നോ ആ പകർന്നു പിടിക്കുന്ന രോഗങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുമ്പോ ഈ ഒരു ദുആ നിങ്ങളുടെ ഖൽബിലൂടെ ഒന്ന് കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, അത് ഏറ്റവും നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പൊ നിങ്ങൾ പറയരുത് വെള്ളപ്പാടിനും അതുപോലെയുള്ള മറ്റ് രോഗങ്ങൾക്കും വലിയ ഡോക്ടർ വന്നേക്കുന്നുവെന്ന് പറയണ്ട. മുഅ്മിനായ മനുഷ്യന്റെ അടയാളമെന്ന് പറയുന്നത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കലാണ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കലാണ്, ഹബീബിനെ കൊണ്ട് വിശ്വസിക്കലാണ്, ഹബീബിന്റെ വാക്കുകളിലൂടെ കടന്നു പോകലാണ് എന്റെ മുഅ്മിനേ. അതുകൊണ്ട് നീറുന്ന മനസ്സോടെ പറയുന്നു, അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുമല്ലോ. റസൂലുള്ള പഠിപ്പിച്ച ദുആയാണല്ലോ, ഇതൊരു മുഅ്മിന് മാത്രമേ ചൊല്ലാൻ കഴിയുള്ളൂ. ഇതൊരു മുഅ്മിന് മാത്രമേ ഈ ഒരു ദുആ അവർക്ക് അവിടെ നിന്ന് ചൊല്ലാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അല്ലാത്ത ഒരാൾക്കും ഈ ദുആ ചെയ്യാൻ അവരെ കൊണ്ട് കഴിയില്ല. ഈ ഒരു ദുആ ചെയ്യണമെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. ഒന്നുകൂടെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ട് വന്നാൽ അല്ലാഹുമ്മ ഇന്നീ, അല്ലാഹുവേ നിശ്ചയമായിട്ട് ഞാൻ അഊദു ബിക നിന്നോട് കാവൽ ചോദിക്കുകയാണ്, മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി, അല്ലാഹുവേ വെള്ളപ്പാണ്ട് പോലെ, അതുപോലെ ഭ്രാന്ത് പോലെ, അതുപോലെ തന്നെ മാനസികമായ രോഗങ്ങൾ പോലെ, കുഷ്ഠം പോലെ, വമിൻ സയ്യിൽ അസ്ഖാം, അല്ലാഹുവേ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് പ്രയാസത്തിലാണ്, ഒരുപാട് രോഗങ്ങളെ കൊണ്ട് സങ്കടത്തിലാണ് പടച്ചവനെ, അതുകൊണ്ട് എന്റെ രോഗങ്ങളെല്ലാം മാറ്റണയല്ല, ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു റബ്ബേ. ഈ ഒരു ദുആ നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റിക്കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ സന്തോഷമുള്ള ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല, അതുപോലെ ഐശ്വര്യമുള്ള ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. മുസ്തഫായ നബി തങ്ങളെ കൽബിലേക്കൊന്ന് കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ ഓരോ ദുആ ചൊല്ലുമ്പോഴും നമ്മുടെ സങ്കടവും നമ്മുടെ രോഗവും അല്ലാഹു തആല മാറ്റി തരണമെന്നുണ്ട് എങ്കിൽ നമുക്കൊരു വിശ്വാസം വേണം, അല്ലാഹുവേ ഇത് ഞാൻ ചൊല്ലുന്നതോടുകൂടി എന്റെ രോഗം മാറുമെന്ന ഒരു അടിയുറച്ചൊരു വിശ്വാസം.
ഞാൻ ഇത് ചൊല്ലുന്നത് കൊണ്ട് എന്റെ രോഗം മാറും, എന്റെ റസൂലുള്ളാഹി തങ്ങൾ എന്നെ പഠിപ്പിച്ചതാണ്. ഈ ഒരു ഓർമ്മ നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഴുവനും ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല ഒരു പാഠമാണ്, ഏറ്റവും നല്ല ഒരു സന്തോഷമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുന്നത്, ഈ ദിക്റൊക്കെ ചൊല്ലുമ്പോ നമ്മുടെ ഖൽബിൽ ഒരു ഈമാൻ വേണം, അസുഖം മാറുമെന്നുള്ള വിശ്വാസം. അത് മാത്രവുമല്ല, സൂറത്തുൽ ഫാത്തിഹ നമ്മൾ മുടങ്ങരുത്. കിടക്കാൻ നേരം ഒരു തവണയെങ്കിലും സൂറത്തുൽ ഫാത്തിഹ ഓതാതെ കിടക്കരുത്. ഞാൻ എപ്പോഴും പറയും പോലെ ഞാൻ പറയുകയാണ്, സൂറത്തുൽ ഫാത്തിഹക്ക് ഒരുപാട് ഫലങ്ങളുണ്ട്, ഒരുപാട് പേരുകളുണ്ട്. സൂറത്തുൽ ഫാത്തിഹക്ക് പറയുന്ന ഒരു പേരാണ് സൂറത്തു ശിഫ എന്ന്. എല്ലാവിധമായ സങ്കടങ്ങൾക്കും എല്ലാവിധമായ രോഗങ്ങൾക്കും എല്ലാവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് ഞാൻ പറയുകയാണ്, അതുകൊണ്ട് ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന സന്തോഷങ്ങളും നമുക്ക് തരുന്ന ആനുകൂല്യങ്ങളും നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരണം. ഹബീബിന്റെ വാക്കുകൾ നമ്മൾ കേൾക്കണം, അള്ളാഹുവിന്റെ ഖുർആനിന്റെ വാക്കുകൾ നമ്മൾ അനുസരിക്കണം. അങ്ങനെയുള്ള ജീവിതത്തിന്റെ നല്ല മേഖലകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് അവിടൊക്കെ വളരെയേറെ അർത്ഥവത്തായിട്ടുള്ള വഴിയിലൂടെ നമുക്ക് പോകാൻ പറ്റുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തൊട്ടടുത്ത് നിപ്പ എന്ന് പറയുന്ന രോഗം വന്ന് പിടിപെട്ട് ആ കുട്ടി, പിന്നെ അതുപോലെ ഇപ്പൊ ഡോക്ടർമാര് പറയുന്നു ഹൃദയാഘാതം മൂലമാണെന്ന്. ഏതായാലും അള്ളാഹു ആലം, ആ കുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു തആല സബ്ർ കൊടുക്കട്ടെ. ആ കുട്ടിയുടെ കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും അള്ളാഹു തആല സബ്ർ കൊടുക്കട്ടെ. അള്ളാഹുവേ, നമ്മുടെയൊക്കെ ആഖിബത്ത് മോശമാക്കല്ലേ അല്ലാ, നമ്മുടെ അന്ത്യം മോശമാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നമുക്കെല്ലാവർക്കും നല്ല ഖൈറായ വഴികൾ നീ ഞങ്ങൾക്ക് തുറന്നു നൽകണേ റഹ്മാനെ. ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.